പ്രിയപ്പെട്ടവരെ, അധികാരത്തിനെതിരെയുള്ള മനുഷ്യൻ്റെ പോരാട്ടം മറവിക്കെതിരെയുള്ള ഓർമ്മകളുടെ പോരാട്ടമാണെന്ന് വർഷങ്ങൾക്ക് മുമ്പ് ചെക്ക് ഫ്രഞ്ച് നോവലിസ്റ്റും തത്വചിന്തകനുമായ മിലൻ കുന്ദേര നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ വാചകം തുടങ്ങിക്കൊണ്ടാണ് പ്രശസ്തയായ ഇന്ത്യൻ പത്രപ്രവർത്തക റാണ അയ്യൂബിൻ്റെ ഗുജറാത്ത് ഫയൽ എന്ന ലേഖന അന്വേഷണ സമാഹാരം ആരംഭിക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ വലിയൊരു കലാപത്തിന് ആഹ്വാനം ചെയ്യുകയും അത് ചെയ്യാൻ നേതൃത്വം കൊടുക്കുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രി പിന്നീട് പ്രധാനമന്ത്രിയായ ഓർമ്മ നമ്മളെപ്പോഴും പങ്കുവെക്കണമെന്ന ആശയാണ് ഒന്ന്. മറ്റൊന്ന്, അന്ന് CBI അന്വേഷണം നേരിട്ട അന്നത്തെ ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ കാലത്താണ് നമ്മൾ വീണ്ടും ഓർമ്മകളിൽ പുതിയ ആഖ്യാനങ്ങൾ ചമക്കാൻ ശ്രമിക്കുന്നത്. കുറച്ചു മുമ്പ് വളരെയധികം കാലമൊന്നും ആവാത്ത ഒരു സംഭവം കേരളത്തിലെ പ്രശസ്തയായ ഒരു യുവ സംവിധായിക രധീന അവരുടെ അനുഭവം സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്ന് വിചാരിക്കുന്നു. കൊച്ചിയിലെ ഒരു നഗരപ്രാന്തത്തിൽ വീടന്വേഷിച്ചു പോയ അവർക്ക് മുസ്ലിമാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ താമസ ഫ്ലാറ്റ് വാടകയ്ക്ക് നൽകിയില്ല എന്ന വിവരമായിരുന്നു അത്. നമ്മളേറെ പ്രതീക്ഷയുണ്ടെന്ന് കഴിഞ്ഞ ഒരു അബുദാബിയിൽ നടന്നൊരു ചർച്ചയിൽ കേരളത്തിലെ പ്രശസ്തരായ ദൃശ്യ മാധ്യമ പ്രവർത്തകർ വളരെ പ്രതീക്ഷയോടെ നമ്മളീ പറയുന്ന ലെഗസി മീഡിയയുടെ ശേഷിപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്ന കേരളത്തിൽ വളരെ പ്രതീക്ഷയിലാണ് എന്നൊരു ആശ്വാസം പങ്കുവച്ചത് കണ്ടു. നേരത്തെ പ്രിയപ്പെട്ട നൗഷാദും ഒരു മാധ്യമത്തെക്കുറിച്ച് ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം, പക്ഷെ നേരത്തെ ഇവിടെ ലെഗസി മീഡിയയിൽ നിന്ന് പുതിയ ന്യൂ മീഡിയയിലേക്ക് മാറി ഏറ്റവും പരിണിതപ്രജ്ഞരായ രണ്ട് പത്രപ്രവർത്തകർ പ്രിയപ്പെട്ട വെങ്കടേഷ് ഏട്ടനും രാജഗോപാലേട്ടനും പങ്കുവച്ച കാര്യങ്ങളിൽ അവർ തന്നെ പറയുന്ന അനുഭവത്തിൽ നിന്ന് പറയുന്നത്, പുതിയ മീഡിയയിൽ എത്ര പേർ നമ്മുടെ കൂട്ടത്തിൽ ടാഗ് ലൈനുകൾ മാറ്റിയും ഒരുതരം പൈങ്കിളി ടൈറ്റിലുകൾ നൽകിയും അല്ലാത്ത കാര്യങ്ങൾക്ക് പിന്തുണ നൽകുന്നു എന്നാണ്. കേന്ദ്ര ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അവരുടെ സാരിയാണ് കവർ സ്റ്റോറിയായിട്ട് വരുന്നത്. എത്ര ലജ്ജാകരമായ അവസ്ഥയാണ് മലയാളത്തിലെ മാധ്യമങ്ങളുടെ അവസ്ഥയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞ രഥീനയുടെ അനുഭവം കേരളത്തിൽ ഒരിടത്ത് മാത്രമല്ല, ഇപ്പോഴും അത് നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ എന്തൊക്കെയോ മൂടി വെക്കുകയും നാം പൗരാവകാശത്തെക്കുറിച്ചും മാധ്യമ അവകാശങ്ങളെക്കുറിച്ചും സംസാരിക്കുമ്പോഴും നമ്മുടെ കേരളം പോലും സുരക്ഷിതമല്ലെന്ന വളരെ ഭീതിതമായ അവസ്ഥ ഓർമ്മയിലുണ്ടാവണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നേരത്തെ ഇവിടെ പ്രിയപ്പെട്ട VM പങ്കുവച്ചൊരു കാര്യം, അവകാശ സംരക്ഷണത്തിൻ്റെ, മനുഷ്യൻ്റെ പൗരൻ്റെ അവകാശങ്ങൾ നിഷേധിക്കുക എന്ന പ്രാഥമികമായി ഇവിടെ ഇടത് വലത് രാഷ്ട്രീയ നേതാക്കന്മാരുള്ളൊരു വേദിയാണ്. ഞാൻ പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞു. വളരെ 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 കൃത്യമായി വളരെ ഡെലിബറേറ്റായി കേരളത്തിൽ PSCയിൽ സംവരണ അട്ടിമറി നടക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മുടെ PSC മെമ്പർമാരായ ആളുകൾ പോലും, ഇതൊരു ഇൻഫർമേഷനാണ്, ഇത് മിസ്ഇൻഫർമേഷനായും ഡിസിൻഫർമേഷനായും ഇവിടുത്തെ വരേണ്യവർഗം നമുക്ക് ഇതൊന്നുമല്ല നടക്കുന്നത്, ഇവിടെയുള്ള ഉന്നത കുലജാതൻ്റെ, പാവപ്പെട്ട ഉന്നത കുലജാതൻ്റെ നീതി നിഷേധിക്കപ്പെടുകയാണ് സംവരണത്തിലൂടെ എന്ന വ്യാഖ്യാനം ചമച്ച് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ കാര്യം വളരെ വ്യക്തമായി കേരളത്തിലെ സമൂഹത്തെ അറിയിച്ച സുധേഷം രഘു എന്ന എഴുത്തുകാരൻ, അദ്ദേഹം അത് എഴുതുന്നത് വരെ അറിയാത്ത എത്ര മനുഷ്യരുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും കേരളത്തിലെ ഉത്ഭുത സദസ്സാണെന്ന് നാം വിചാരിച്ചു വരിക്കുന്ന പല സംഭവങ്ങളും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കേരളീയ മാധ്യമ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കർഷക ചുമതലയുള്ള മന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം എനിക്ക് തോന്നുന്നു കർഷക സമരത്തെപ്പറ്റി പ്രതിപാദിക്കാൻ വിട്ടുപോയി. പ്രിയപ്പെട്ട ആസിഫ് അലിയാണത് പറഞ്ഞത്. അദ്ദേഹം ഈ കർഷക സമരത്തിൻ്റെ തീച്ചൂളയിൽ ഡൽഹിയിൽ അവിടെ അതിർത്തിയിൽ ഇത് അവരെ തടഞ്ഞു നിർത്തിയപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ അവരുടെ നേരത്തെ പ്രിയപ്പെട്ട കുഞ്ഞിക്കണ്ണേട്ടനൊക്കെ പറഞ്ഞതുപോലെ അന്തിച്ചർച്ച കേരളത്തിൽ നമ്മുടെ കൊല്ലത്തുള്ള MP വിരുന്നിന് പോയത് ആയിരുന്നു. കാരണം ഇത് എത്രമാത്രം പ്രസക്തമായി നമ്മൾ നമ്മുടെ ചാനലുകളിൽ നമ്മുടെ പത്രങ്ങളിൽ ഇങ്ങനെ പിന്നോക്കം നിന്ന് പോകുന്ന അവകാശം നിഷേധിക്കപ്പെടുന്ന ആളുകളുടെ സമൂഹത്തിൻ്റെ കാഴ്ചകൾ അനുഭവങ്ങൾ അവതരിപ്പിക്കുന്നു എന്ന ചോദ്യം നിരന്തരം ചോദിക്കുകയും കുഞ്ഞു കുഞ്ഞു ശ്രമങ്ങളെ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. The caravan മാഗസിന് കഴിഞ്ഞ ഒരു ഫെബ്രുവരി 13-നാണ് കേന്ദ്ര സർക്കാർ 24 മണിക്കൂറിനകം തങ്ങളുടെ വാർത്ത പിൻവലിക്കണമെന്ന ഭീഷണിയുടെ തിട്ടൂരം പുറപ്പെടുവിച്ച് ഒരു സന്ദേശം അയച്ചത്. ഇത് നമ്മളീ ബദൽ മാധ്യമം എന്ന് പറയുന്നവരെ നിരന്തരം ആക്രമിക്കുകയും ബദൽ മാധ്യമ പ്രവർത്തകരെ, news ക്ലിക്കിന്റെ അനുഭവം നേരത്തെ പറഞ്ഞു, ഇങ്ങനെ നിരന്തരം വേട്ടയാടുകയും ചെയ്യുന്ന ഒരു കാലത്ത് കേരളീയ സമൂഹത്തിൽ ആശ്വാസത്തിന്റെ തുരുത്താവാൻ പുതിയ ബദൽ മാധ്യമങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, നിർത്തുന്നു. ജയ് ഭാരത്.